നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തീരദേശത്ത് സുൽത്താൻ വളവിൽ മുൻവിരോധം തീർക്കാൻ സംഘം തിരിഞ്ഞ് പരസ്പരം അടിപിടി നടത്തിയ ഒൻപത് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാധാന അന്തരീക്ഷം തകർക്കുന്ന കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തീരദേശ മേഖലയിൽ അക്രമം: വധശ്രമക്കേസിലെ ഒൻപത് പ്രതികളെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടായി സ്വദേശികളായ ഷിബിലി, ഷറഫുദ്ദീൻ, മുർഷിദ്, അജാസ്, ഫർഹാൻ, സവാദ്, മുഹമ്മദ് ഐജാസ്, അഫ്ര, ഔസലാഹ് എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെയും തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെയും നേതൃത്വത്തിൽ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായി മാസങ്ങളായി യാതൊരു സംഘർഷവും തീരദേശ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് വീണ്ടും പ്രശ്നമുണ്ടായത്. സമാധാന അന്തരീക്ഷം തകർക്കുന്ന കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. Vettam news, Tirur.